എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. മുടി നരച്ചു പോകുന്നതിനും മുടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ, അമിതമായിട്ടുള്ള മുടി പൊഴിച്ചിൽ, മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥയൊക്കെ എല്ലാവരും വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? അതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൊഴിഞ്ഞു പോയതിന് പകരമായിട്ട് സമൃദ്ധമായിട്ട് മുടി വളരുന്നൊരവസ്ഥയിലോട്ട് നമ്മുടെ മുടി മാറ്റം വരുത്താൻ സാധിക്കുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇരുമ്പിൻ്റെ ഒരു ദോശത്തവയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് എൻ്റെ ഒരു കൈപ്പിടിക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഗുണങ്ങളുടെ കലവറയാണ് കറിവേപ്പില. ഒന്നിൻ്റെയും ഗുണങ്ങളിലോട്ട് പോകുന്നില്ല. മുടി വളരാൻ ഒട്ടും പിന്നിലല്ലാത്ത ചേരുവകളാണ് നമ്മളിതിലേക്ക് എടുത്തിരിക്കുന്നത്. കറിവേപ്പിലയോടൊപ്പം തന്നെ കരിഞ്ചീരകമാണ് എടുത്തിരിക്കുന്നത്. ഒന്നോ രണ്ടോ സ്പൂൺ അളവിലെടുക്കാം. ഇതിനു മുമ്പ് നമ്മൾ കറിവേപ്പിലയൊക്കെ വെച്ചിട്ട് ജ്യൂസൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടതുമാണ് കേട്ടോ. അന്നേരം മുൻപുള്ള വീഡിയോയുടെ ലിങ്കൊക്കെ ഞാൻ ഇട്ടേക്കാം. പിന്നെ ഉലുവ ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തുളസി, പനിക്കുറുക്ക. ഇത്രയും കാര്യങ്ങൾ വെച്ച് നമ്മളൊരു പൗഡർ രീതിയിലോട്ടാക്കുകയാണ്, നല്ലപോലെ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കരിഞ്ചീരകവും ഉലുവയും കറിവേപ്പിലയും തുളസിയാണെങ്കിലും പനിക്കുറുക്കയാണെങ്കിലും ഒട്ടും പിന്നിലല്ല മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിയുടെ നര മാറാനും താരൻ, ചൊറിച്ചിൽ എല്ലാത്തിനും ഉപകാരപ്രദമാകുന്നതാണ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു ചിരവ തേങ്ങ ചിരകിയതാണ് കേട്ടോ. അന്നേരം തേങ്ങയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങയുടെ എണ്ണ നമ്മൾ തലമുടി തേക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് പാക്കുകൾ ഉണ്ടാക്കുമ്പോഴും തേങ്ങയും കൂടെ ചേർത്ത് തന്നെ അത്രയേറെയാണ് തേങ്ങാപ്പാൽ ഒക്കെ ചേർക്കുകയാണെങ്കിൽ. അന്നേരം ഇത് നല്ലൊരു പൗഡറാണ്. ഈ ഒരു പൗഡർ നമ്മൾ ഉണ്ടാക്കി നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. അത് നല്ലപോലെ വറുത്ത് അതിനെ പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. ഈ ഒരു പൗഡർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഡൈ തയ്യാറാക്കാം. അതുപോലെ നമുക്ക് പാക്കുകളിനകത്ത് ചേർക്കാം. അതിനോടൊപ്പം ഇൻസ്റ്റൻറ്റ് ഡൈ നമുക്ക് തയ്യാറാക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഈ ഒരു പൗഡർ ഉപയോഗിച്ചിട്ട് ഇൻസ്റ്റൻറ്റ് ഡൈ ആണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഒരു കോട്ടണിനകത്തോട്ട് വെക്കുക, അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിലാക്കി വെച്ചിട്ട് നമുക്ക് ഏതാണോ എണ്ണ ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അതുമല്ലെങ്കിൽ തലയിൽ തേക്കുന്ന ഏത് എണ്ണയും ഉപയോഗിച്ചിട്ട് ഇതുപോലെ നമ്മൾ തിരി രീതിയിൽ കത്തിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ തലയിൽ തേക്കുന്ന എണ്ണ നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള എണ്ണയാണ് എടുത്തിരിക്കുന്നത്. അന്നേരം ആ ഒരു എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ കത്തിച്ചിട്ട് നമ്മൾ സാധാരണ കൺമഷിയൊക്കെ ഉണ്ടാക്കില്ലേ, കരിയെടുക്കുന്ന രീതിയിൽ, അതേ രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അന്നേരം ഇതിൻ്റെ രണ്ട് സൈഡിലും ഒരേ അളവിൽ വരുന്ന സ്റ്റീലിൻ്റെ പാത്രം, കപ്പുകൾ അല്ലെങ്കിൽ ഗ്ലാസ്സോ കപ്പോ എന്തെങ്കിലും വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തീ അണഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഈ പാത്രം ഇതിൽ നിന്ന് മാറ്റിയാൽ മതി. അന്നേരം കുറച്ച് സമയം എടുക്കുന്നൊരു കാര്യമാണ്. ആ ഒരു തീയൊക്കെ അണഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രം നിറയെ കരി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കൈ കൊണ്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലും ദേഹത്തും മൊത്തവും ആവും. അതിന് പകരമായിട്ട് ഇതുപോലൊരു ചെറിയൊരു പേപ്പറിൻ്റെ കഷ്ണം, ഇച്ചിരി കട്ടിയുള്ള പേപ്പറാണെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് അതൊന്ന് മൂന്നാല് വട്ടം മടക്കിയിട്ട് ഇതുപോലെ എടുക്കുകയാണെങ്കിൽ ആ പാത്രത്തിലെ കരി മൊത്തം നമുക്ക് ഇതുപോലെ നീക്കം ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു കുറേ നാളത്തിന് ഉപയോഗിക്കാൻ പറ്റിയ ഈ ഒരു കരി കേട്ടോ. കാരണം നമ്മൾ പലതരത്തിലുള്ള രീതിയിൽ നമ്മൾ ഈ കരി തയ്യാറാക്കിയിട്ടുണ്ട്. കറിവേപ്പില മാത്രമായിട്ടും കരിഞ്ചീരകം മാത്രമായിട്ടും ബദാം ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് ഇത്രയും എണ്ണത്തിൻ്റെ ഇപ്പോൾ കരിഞ്ചീരകം, ഉലുവ, കറിവേപ്പില, പനിക്കുറുക്ക, തുളസിയില, തേങ്ങ, ഇതിൻ്റെ ഇത്രയും കൂടെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അന്നേരം നമുക്ക് ഈ രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളിതിനെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഡൈ ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒട്ടും പിന്നിലല്ല മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ലേശം നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അലോവേറ ജെല്ലാണ് ചേർത്ത് കൊടുക്കുക. അതിന് പകരം നമുക്ക് ഏതെങ്കിലും ഓയിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ആവണക്കെണ്ണയുടെ എണ്ണ ഉപയോഗിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിപ്പോൾ നമ്മൾ അലോവേറ ജെല്ലും വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും ചേർത്തിട്ട് ഈ ഒരു കരി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ചേർക്കുന്ന ചേരുവകൾ ഒട്ടും പിന്നിലല്ല. മുടിയുടെ നരമാറാനും മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ നമ്മുടെ തലമുടിയിൽ തേച്ച് കൊടുക്കാം. ഇതിലേക്ക് പടരാതിരിക്കാനും വേണ്ടി ഞാൻ ഒഴിക്കാറുള്ളതെന്ന് വെച്ചാൽ ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിനും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഒരുപാടൊന്നും ഒഴിക്കരുത്, ഒരു കുഞ്ഞു സ്പൂണിനാണ് നമ്മൾ ചേർക്കുന്നത്. ലേശം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഇതെത്താനും വേണ്ടി നല്ലപോലെ മിക്സിങ് കുറച്ച് സമയം എടുക്കുന്ന ഒരു കാര്യം കേട്ടോ. നല്ല വൃത്തിക്ക് ചെയ്താൽ മാത്രമേ ഈ എടുത്തിരിക്കുന്ന ചേരുവകൾ എല്ലാ ഭാഗത്തും എത്തത്തുള്ളൂ. എന്നിതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇതിനെ നമ്മൾ എൻ്റെ കയ്യിൽ തേച്ച് കാണിക്കും. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇത് വെള്ളം ഒഴിച്ചാലോ ഒന്നും ഇത് പടരുന്നൊരു കാര്യമല്ല. നമ്മളങ്ങനെ തലയിലിട്ട് നമ്മളങ്ങനെ നമ്മൾ മുടി ചീവി അതേ രീതിയിൽ അങ്ങ് വെക്കുക. അതിൽ കൈയൊന്നും തൊടാതിരുന്നാൽ മതി. പടരുകയോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പുറത്തൊക്കെ പാകുന്നിടത്ത് അങ്ങങ്ങാട്ട് നരയുള്ളവർക്ക് ഏറ്റവും ഉപകാരപ്രദമാണ് ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഡൈ. ഈ ഒരു കരിയിൽ നിന്ന് ഒരു നുള്ളു മാത്രം എടുത്തിട്ട് നമ്മൾ തലയിൽ തേക്കുന്ന ഏത് എണ്ണയാണോ, വെളിച്ചെണ്ണയാണെങ്കിൽ അത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മൾ കാച്ചിയ എണ്ണകൾ എന്ത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കുക. ഇതിപ്പോൾ കാച്ചിയ എണ്ണയാണ് കേട്ടോ. അതിലും അതിൽ ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് തലയോട്ടിലും തലമുടിയിലും തേച്ച് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഈ ഒരു എണ്ണ ഒരു 4-5 ദിവസം വെച്ചിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ അത് അന്നേരം തന്നെ ഉപയോഗിച്ചാലും നല്ലതാണ് കേട്ടോ. അന്നേരം ഇത് നോർമലായിട്ട് ഈ ഒരു കരി ഉപയോഗിച്ചിട്ട് ഇൻസ്റ്റൻറ്റ് ഡൈയും തയ്യാറാക്കാം. ഇതുപോലെ നോർമലായിട്ട് മുടി വളരാൻ വേണ്ടി ഒരു ഓയിലിൽ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു കരി വെച്ച് തയ്യാറാക്കാവുന്നതാണ്. ഇതുപോലെ എടുത്തിട്ട് കയ്യിൽ രണ്ടിടം ആക്കിയിട്ട് തലയോട്ടിലും തലമുടിയിലും കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നോ അരമണിക്കൂർ മുന്നോ, അരമണിക്കൂറിനെക്കാട്ടി ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ തലയോട്ടിലും തലമുടി തേച്ചിട്ട് നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് ഡൈ എന്ന് പറയുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒത്തിരി നരയുള്ളവരെക്കാട്ടിൽ ഉപകാരപ്രദമാകുന്നത് അങ്ങങ്ങാട്ട് മുടി നരയ്ക്കുന്നവർക്കാണ് കേട്ടോ. പിന്നെ മുടിയുടെ നെറ്റി ഭാഗം, നമ്മുടെ മുടി കഴിഞ്ഞിട്ട് നെറ്റി ഒത്തിരി ആയിട്ട് തോന്നുന്നവർക്കും ഇത് ഉപകാരപ്രദമാണ് കേട്ടോ. നെറ്റി ഭാഗത്ത് ചെറുതായിട്ട് ഇങ്ങനെ തേച്ചിട്ട് അത് കറക്റ്റായിട്ടൊന്ന് ലെവലാക്കി എടുത്തു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ മുടി നമുക്ക് ചെറുതായിട്ട് കിളിർത്ത് വരുന്നതായിട്ട് തോന്നിക്കുന്ന ഒരു രീതി നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇതുപോലെ കിട്ടും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ വെള്ളം വീണാലും അങ്ങനൊന്നും പടരത്തില്ല. നമ്മൾ ഗ്ലിസറിനും കൂടെ ചേർക്കുന്നുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അങ്ങങ്ങായിട്ട് മുടി നരച്ചവർക്കാണ് മുടിയിലെ ഫ്രണ്ട് വശത്തൊക്കെ നരച്ച് നമ്മൾ എവിടെയെങ്കിലും പോകാൻ നേരത്ത് ആ നര മാറ്റാൻ നമുക്ക് ഡൈ ചെയ്യാൻ പാടല്ലേ, അതിന് പകരമായിട്ട് ഇൻസ്റ്റൻറ്റ് ഡൈ ആണ് ഏറ്റവും നല്ലത്. അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം എന്തൊക്കെ ചേരുവകൾ അതിൽ ചേർക്കുന്നത് നമുക്കറിയില്ലല്ലോ. നമ്മളിനി രണ്ടാമത് മിക്സിയുടെ ജാറിൽ ചെമ്പരത്തി ഇല, അതുപോലെ മുരിങ്ങ ഇല, കേശവർദ്ധിനിയുടെ ഇല കേട്ടോ. അത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്. സുലഭമെന്ന് പറയുമ്പോൾ എല്ലായിടത്തൊന്നും കാണത്തില്ല. എനിക്കിത് റോഡ് സൈഡിൽ നിന്നാണ് കിട്ടിയത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തേയില വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെറുതെ തേയില വെള്ളം നമ്മൾ കട്ടിക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കതിലേക്കായിട്ട് ഇഷ്ടമുള്ള ചേരുവകൾ ചേർക്കാം കേട്ടോ. അന്നേരം അതുപയോഗിച്ചിട്ട് നമ്മളൊരു ഡൈ ആണ് തയ്യാറാക്കുന്നത്. അന്നേരം അത് ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇരുമ്പിൻ്റെ ദോശത്തവയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈയും അത് ആ ഒരു ഡൈ ഉപയോഗിച്ചിട്ട് തന്നെ ചെറിയ ആ ഒരു കരി ഉപയോഗിച്ചിട്ട് നമ്മൾ ഓയിലും കൂടെ തയ്യാറാക്കുന്നുണ്ട്. ഇത് മൂന്നാമത്തെ ചേരുവ. അന്നേരം ഈ ഒരു തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നീലാംബരിയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നല്ല പോലെ ഈ ഒരു കുറുക്കിയെടുക്കണം, നല്ല പോലെ വറ്റിച്ചെടുക്കണം. ഒന്ന് തിളച്ച് വരുമ്പം തന്നെ നമുക്കിതിൻ്റെ കളറ് മാറി നല്ല ഡാർക്ക് കറുപ്പിലോട്ട് പോകും കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ വീട്ടിൽ മൈലാഞ്ചിയുടെ ഇലയായിട്ടുണ്ടെങ്കിൽ ചേർക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. പാക്കിനകത്തും ഇല ഉപയോഗിക്കാം, ഡൈക്കകത്തൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അന്നേരം ഇതിപ്പം നല്ല ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഇന്നെടുക്കുന്നില്ല, നല്ലപോലെ വറ്റിച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അന്നേരം ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഒരു രാത്രി മുഴുവനും ഇതൊരു ഇരുമ്പിൻ്റെ പാത്രത്തിലിരിക്കട്ടെ. ഇരുമ്പിൻ്റെ പാത്രമില്ലെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഈ ഒരു ഡൈ തയ്യാറാക്കിയിട്ട് ചെറിയൊരു ഇരുമ്പിൻ്റെ കഷ്ണം അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ആണിയോ എന്തെങ്കിലും ആ പാത്രത്തിലിട്ട് വെച്ചിരുന്നാൽ മതി. അതൊരു സൈഡിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമ്മൾ കരിഞ്ജീരകവും ഉലുവയും കൂടെ ചേർത്തിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. മുടി സമൃദ്ധമായിട്ട് ഏത് പ്രായക്കാർക്കും വളരുമെന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. പിന്നെ കരിഞ്ജീരകം ഉലുവ ഒന്നോ രണ്ടോ സ്പൂണിലെടുക്കാം. എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒരു രാത്രി മുഴുവൻ ഇത് കുതിർത്ത് വെക്കുക. ഞാൻ സമൃദ്ധമായിട്ട് മുടി വളരും ഉറപ്പാണെന്ന് പറയുമ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന പോലെ മുടി നരയ്ക്കുന്നത് എന്തുകൊണ്ട്, മുടി പൊഴിയുന്നത് എന്തുകൊണ്ട്, താരനുണ്ടാകുന്നത് എന്തുകൊണ്ടെന്നുള്ളതിന് കൃത്യമായിട്ടൊരു കാരണങ്ങളുണ്ട് കേട്ടോ. ആ കാരണങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുക. ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കുന്നതിനോടൊപ്പം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം എല്ലാ കൂട്ടുകാർക്കും 100% റിസൾട്ട് കിട്ടും. കാരണം നമ്മൾ അധികം പ്രായമില്ലാത്തവരിലും മുടി നരയ്ക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വൈറ്റമിൻ ഡി ഒക്കെ കുറഞ്ഞാലോ ഉറക്കക്കുറവോ അമിതമായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് സാധാരണ ഉള്ളത്. താരനുമുണ്ട് കൃത്യമായിട്ടുള്ള കാരണങ്ങൾ. അതുപോലെ മുടി പൊഴിയുന്നതിനുമുണ്ട് കാരണങ്ങൾ. നമ്മുടെ ജീവിതശൈലി തന്നെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കാരണമാണ് ഇതൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അതായത് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ നമ്മുടെ തലയോട്ടിലും തലമുടിയിലും തേച്ച് കൊടുക്കാം. കുറച്ചും കൂടെ റിസൾട്ട് കിട്ടാൻ ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് നമ്മൾ ഒരു 3-4 ദിവസത്തേന് നമുക്കിത് കാണാം. തിളപ്പിച്ച് വറ്റിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാത്രം ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ മതി. അന്നേരം കേടൊന്നും ആകില്ല.
അല്ലാതെ നമുക്ക് ഒറ്റ നേരം കൊണ്ട് ഇത് എടുക്കേണ്ടതാണെങ്കിൽ ആ ഒരു വെള്ളം മാത്രം തലയോട്ടിലും തലമുടിയിലും തേച്ച് കൊടുത്താൽ മതി. മാക്സിമം ഇതിൻ്റെ സത്ത് മൊത്തം ഒരു വെള്ളത്തിലേക്ക് കിട്ടാൻ വേണ്ടിയാണ് തിളപ്പിച്ചിട്ട് അത് വറ്റിച്ചെടുക്കുന്നത്. ആൻഡ് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അരിച്ച് മാറ്റിയിട്ട് നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കാം. തലയോട്ടിലും തലമുടിയിലും ഒരു കുളിക്കുന്നതിന് 1 മണിക്കൂറോ അരമണിക്കൂറോ മുന്നേ തേച്ച് കൊടുത്തിട്ട് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു വെള്ളം കേട്ടോ. നമുക്ക് എപ്പോഴും വീട്ടിലുള്ള ചേരുവ വെറും രണ്ടേ രണ്ട് ചേരുവകൾ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാവുന്നതാണ്. അന്നേരം നമ്മുടെ ഈ ഒരു വെള്ളം സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു മാറ്റം ലഭിക്കും. പിന്നെ നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് കാരണങ്ങൾ കണ്ടെത്തി നമ്മുടെ ആഹാര രീതിയിൽ മാറ്റം വരുത്തണം. നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ എന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ കാരണങ്ങളും കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ 100% റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. ഇതിപ്പോൾ ഞാനിതുപോലെ ഒരു സ്പ്രേ ബോട്ടിലിനകത്തായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ എല്ലാ ഭാഗത്തും അതെത്തും. അല്ലെങ്കിൽ ചീപ്പ് പോലുള്ള ബോട്ടിലുകളില്ല, അന്നേരം അത് ആ ഒരു ഓരോ മുടിയിഴകളിലും ആ ഓരോ തുള്ളി തുള്ളിയായിട്ട് ചെന്ന് കറക്റ്റായിട്ട് എത്തും. അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതിനെക്കാട്ടി നമ്മൾ മറ്റൊരാളെയും കൊണ്ട് തലയോട്ടിലും തലമുടിയിലും ഈ ഒരു വെള്ളം നല്ല പോലെ തേച്ച് കൊടുത്ത് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുമ്പം തന്നെ മുടിയിൽ നല്ലതായിട്ടൊരു വളർച്ചയൊക്കെ ഉണ്ടാവും. ഏറ്റവും നല്ലതാണ്. പിറ്റേ ദിവസമായപ്പോഴത്തേക്കും നമ്മുടെ ഡൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ട് പോവുകയാണെങ്കിൽ മുട്ട ചേർക്കാം, കഞ്ഞിവെള്ളം ഉപയോഗിക്കാം, തേയിലവെള്ളം ഉപയോഗിക്കാം. അല്ലെങ്കിൽ വെള്ളം മാത്രം ഒഴിച്ചിട്ട് നമ്മുടെ നരയുള്ള ഭാഗത്ത് തേച്ച് കൊടുത്തിട്ട് കുറഞ്ഞതൊരു 1.5 മണിക്കൂറെങ്കിലും വെച്ചിട്ട് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മൂന്നാല് കാര്യങ്ങൾ നമ്മളൊരു കുഞ്ഞു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമ്മൾക്ക് അനുഭവത്തിൽ വന്ന് നമ്മളത് ചെയ്ത് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് video രൂപത്തിലോട്ട് എത്തുന്നത്. അന്നേരം എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.